ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ആ, മത്സരത്തിന് വേണ്ടിയിട്ടുള്ള അഞ്ചാമത്തെ എപ്പിസോഡാണ്. ആ, മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ മൂന്ന് വീഡിയോ മുഴുവൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് നമ്മുടെ പിൻ ചെയ്ത കമൻറ്റിൽ റീപ്ലൈകളിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ പലരും ലൈക്ക് ചെയ്യുന്നതിന് പകരം കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റുകൾ ഉൾപ്പെടുത്തില്ല. ആ, ഒരു ഫോർമാറ്റ് നമ്മളത് ആ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോർമാറ്റ് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ video number one, video number two, video number three എന്നുള്ള രീതിയിലാണ് പിൻ ചെയ്ത കമൻറ്റിലുണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് അവിടെ പോയി ലൈക്ക് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അല്ലാതെ നിങ്ങൾ താഴെ കമൻറ്റ് ഇടുന്നത് ഒരിക്കലും നമ്മൾ കൗണ്ട് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ഏതാണ് അതാണ് ഫൈനൽ റൗണ്ടിലേക്ക് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അധികം അതിനെക്കുറിച്ച് പറയുന്നില്ല, എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, നമസ്കാരം. ഞാൻ ഉസ്മാൻ. ഞാൻ മലപ്പുറം മലപ്പുറം ജില്ല മഞ്ചേരി ആലുക്കൽ, കോഴിക്കോട് റോഡിൽ ആലുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്. നമുക്ക് കുറഞ്ഞ കോഴികളുള്ളൂ, വളരെ കുറഞ്ഞ കോഴികൾ. ഏകദേശം നാല് പെട്ടക്കോഴിയും ഒരു പൂവനും ഉള്ളൂ. നമ്മളിവിടെ തീറ്റ കൊടുക്കുന്ന നോർമൽ തീറ്റ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ കൂടുതലും കൊടുക്കുന്ന കിച്ചൺ വേസ്റ്റാണ് കൊടുക്കുന്നത്. പുല്ല് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് കൊടുക്കും, വെള്ളത്തിലിട്ടിട്ട് കൊടുക്കും. ചിലപ്പം കുറച്ച് ലെയർ മെഷ് ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം മുട്ടയിടാൻ വേണ്ടിയിട്ട് ലെയർ മെഷ് ഇടക്ക് കൊടുക്കാറുണ്ട്. ഇതൊരു ചെറിയ പരിപാടിയായിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. എനിക്ക് മൊബൈൽ ഷോപ്പാണ്. അത് ഒരു പാർട്ട് ടൈമായിട്ട് ഇങ്ങനെ വലയൊക്കെ കെട്ടി പുറത്തേക്ക് പോവാത്ത രീതിയിൽ വളർത്തുന്നത്. കാരണം നമ്മൾ പുറത്ത് മൊത്തം കൃഷിയാണ്, അതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് വിടാൻ പറ്റില്ല. ഇതാണ് നമ്മളെ കൂട്. ഈ കൂട് ഞാൻ വാങ്ങിയതാണ്. ഈ കൂട് ഞാൻ സ്വന്തമായിട്ട് അടിച്ചുണ്ടാക്കിയതാണ്. ഞാൻ തന്നെ കട്ടർ വാടകയ്ക്ക് കൊണ്ടുവന്നിട്ട് അടിച്ചുണ്ടാക്കിയൊരു കൂടാണ്. അതാണ് എൻ്റെ ഫസ്റ്റിലെ കൂട്. ഇത് ഞാൻ വാങ്ങിയതാണ്. ഇത് വിരിഞ്ഞിറങ്ങിയിട്ട് ഇപ്പോൾ പത്ത് ദിവസമായി കുഞ്ഞുങ്ങൾ. ഇതാണ് നമ്മളെ പൂവന്. ഒരു പൂവനേ ഉള്ളൂ. പിന്നെ ഇതിൽ കുറച്ച് കുട്ടികളെ ഞാൻ ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ചതാണ്. ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളുണ്ട്.
അത് ഈ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചതാണ്. അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ട്, പത്ത് കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ. പിന്നെ അവിടെ ഒരു കോഴിയും കുട്ടികളുണ്ട്, അഞ്ച് കുട്ടികൾ അതിലുണ്ട്. ഇതിൽ അഞ്ച് കുട്ടികളുണ്ട്. ആറ് കുട്ടി ഉണ്ടായിരുന്നു, ഒന്ന് ചത്തുപോയി. ഫസ്റ്റിൽ രണ്ടാമത്തെ ദിവസം ചത്തുപോയി. അതിനെ എന്തോ കടിച്ച്, പാന് കടിച്ചിട്ട് ചത്തുപോയി. പിന്നെ ഞാൻ കൂടൊക്കെ രണ്ടാമത് ക്ലീൻ ചെയ്ത് റെഡിയായി. പിന്നെ ഇപ്പോൾ അഞ്ചെണ്ണം ഉണ്ട്. വാക്സിനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, വാക്സിനൊന്നും ഞാൻ കൊടുക്കാറില്ല. വാക്സിൻ കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ വളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാക്സിൻ കൊടുക്കണം, കാരണം അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത് എന്നുള്ള രീതിയിൽ. വാക്സിൻ കൊടുക്കുന്നത് നല്ലതാണ്, ഞാനിതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ പുല്ല് നല്ലോണം കൊടുക്കാറുണ്ട്. കർമൂസത്തണ്ട്, മുരിങ്ങയില, മുരിങ്ങയില എൻ്റെ നല്ലോണം കഴിക്കും. നമുക്കിവിടെ നിറയെ മുരിങ്ങയിലുണ്ട്. കുരുമുളക് മുരിങ്ങ മുരിങ്ങ മരത്തുമ്മലാണ് നമ്മളെ കൃഷി നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ മുരിങ്ങ ഉണ്ട്. ഇതൊരു പുള്ളിക്കോഴിയാണ്. ഇത് പിന്നെ കരിയിലക്കോഴി എന്നൊക്കെ പറയുന്ന ഈ ഒരു കോഴിയുണ്ട്, നാടൻ തന്നെയാണ്. പിന്നെ പൂവന്, പൂവന് അത്യാവശ്യം ഏജ് ആയിട്ടുണ്ട്. പൂവനെ മാറ്റണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കുലുക്കല്ലൂർ എന്ന സ്ഥലത്താണ്. ഞാനിവിടെ കോഴിയെയും പ്രാവിനെയും താറാവിനെയും വളർത്തുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കോഴിക്കൂടുകൾ. നമുക്ക് ആദ്യം ചെറിയ കോഴിക്കൂട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് മഴയും കാറ്റൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കുകയാണ്. ഇതിലുള്ളത് രണ്ട് ഗിരിരാജൻ കോഴികളാണ്. അടുത്തതായി തുറക്കാൻ പോകുന്നത് നമ്മൾ ഈ കൂടാണ്. ഇതിൽ കോഴികളാണുള്ളത്. അടുത്തതായി തുറക്കാൻ പോകുന്നത് നമ്മളെ ഈ കൂടാണ്. ഇത് മഴയും ഊത്താനും അടിക്കാൻ വേണ്ടി ഇരിക്കാൻ അടിച്ച് അടച്ചു വെച്ചിരിക്കുന്നതാണ്.
ഇത് എൻ്റെ രണ്ട് നാടൻ കോഴികളാണ്. ഇവ അടയിരിക്കുകയാണ് കൂട്ടിൽ. ഇതാണ് എൻ്റെ താറാവും കൂട്. താറാവിന് ഞാൻ കൊടുക്കുന്നത് ചോറാണ്. ചോ അരിയും ഗോതമ്പും ഒക്കെ കൊടുക്കാറുണ്ട്. നാടൻ തീറ്റകൾ മാത്രമാണ് കോഴികൾക്കും താറാവിനും കൊടുക്കുന്നത്. കോഴിക്ക് ഞാൻ കൊടുക്കുന്നത് അരിയും ഗോതമ്പും അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് കൊടുക്കുന്നത്, രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി. ഇതാണ് എൻ്റെ പ്രാവും കൂട്. എൻ്റെ നാല് ജോഡി പ്രാവാണ് ഇപ്പോൾ ഉള്ളത്. ഇതവരുടെ കുഞ്ഞുങ്ങളാണ്. ഈ കൂട്ടിൽ രണ്ട് പ്രാവുകളുണ്ട്. ഇവ അടയിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ. ഗ്രോയ് പ്ലസ് ദിവസം ഗ്രോയ് പ്ലസ് ദിവസവും കോഴികൾ കുടിക്കുന്ന വെള്ളത്തിലാക്കി ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ വിമറാൾ, ലീ ഫിഫ്റ്റി ടു. വിര ഇളക്കുന്നത് ഞാൻ ആൽബമാർ വെച്ചിട്ടാണ്. പിന്നെ കോഴികൾക്ക് കഫക്കെട്ട് എന്തെങ്കിലും വന്നാൽ അജിത്രാളാണ് കൊടുക്കുന്നത്. പിന്നെ കോഴികൾക്ക് തൂക്കം എന്തെങ്കിലും വന്നാൽ ഞാൻ എൻട്രോ ആണ് കൊടുക്കുന്നത്. കുരുപ്പാണ് വന്നതെങ്കിൽ ഞാൻ തുജ ജെല്ലാണ് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബോറിക് ആസിഡ് തേച്ച് കൊടുക്കും.
പറഞ്ഞതുപോലെ നമ്മുടെ മൂന്ന് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ട വീഡിയോ താഴെ കമൻറ്റിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ അയച്ചിട്ടുള്ള ആളുകളോട് ഒന്നുകൂടെ പറയുകയാണ്, എല്ലാ വീഡിയോകളും നോക്കുന്നുണ്ട്. പലരും എൻ്റെ വീഡിയോ നോക്കില്ല എന്ന് പറഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരുടെ വീഡിയോ നോക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞ മാനദണ്ഡം അനുസരിച്ച് വന്നിട്ടുള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തും, അല്ലാത്ത വീഡിയോ ഉൾപ്പെടുത്തില്ല കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുള്ള മാനദണ്ഡത്തിനനുസരിച്ചുള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.